ഹലോ കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു യു എ ഇയിലെത്തിയിട്ട് ഒരു ഹോട്ടൽ സ്റ്റേ നടത്തണമെന്നുള്ളത്. അപ്പം എൻ്റെ കുറച്ച് നാളത്തെ ആഗ്രഹം ഇക്ക സാധിച്ചു തന്നിരിക്കുകയാണ്. ഞങ്ങൾ പോയേക്കുന്നത് അലൈനിലേക്കാണ്. അലൈനിലെ ജബൽ ഹഫീത്ത് മലയുടെ മുകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടല്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ ഈ വീഡിയോയിൽ അലൈനിലെ ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രാവിലെ പതിനൊന്നരയോടുകൂടി നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. പുറപ്പെട്ട് കഴിഞ്ഞ് വഴിയിൽ തന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വഴിയിൽ തന്നെ ജുമാ നിസ്കരിച്ചു. ശേഷം അലൈനിലെത്തി. അവിടുത്തെ ഫേമസ് റെസ്റ്റോറൻ്റാണ്, മസ്റ്റായിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യണം, ഡൗൺ ടൗൺ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്. അവിടെ കയറി നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച്, ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ഇക്ക ബീഫുമാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ബീഫിനായിരുന്നു ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം അലൈനിലുള്ളവർ, കാരണം നല്ലൊരു കേരള റെസ്റ്റോറൻ്റാണത്. അവിടുത്തെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് അവർ നമുക്ക് ബിരിയാണി എന്നല്ല എന്ത് ഐറ്റംസും വാഴയിലയിലാണ് സെർവ് ചെയ്യുന്നത്. അതുപോലെ പലതരത്തിലുള്ള ഉപ്പിലിട്ട വിഭവങ്ങളൊക്കെ അവിടെ സുലഭമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും മല കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. മലയൊക്കെ കയറി മുകളിലാണ് നമ്മുടെ ഹോട്ടല്. ഹോട്ടലിൻ്റെ പേര് മാക്രോൺ എന്നാണ്. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ പല വിധത്തിലുള്ള പല ഹോട്ടലുകളും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇട ദിവസങ്ങളിൽ പോവുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവാണ്. പക്ഷേ നമ്മളിന്ന് പോയേക്കുന്നത് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു, നല്ല റെൻറ്റും ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലീസാണ് പോയത്. ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലീസും കൂടാണ് പോയത്. കറക്റ്റ് മൂന്ന് മണിയാകുമ്പോഴത്തേക്കിന് നമ്മളവിടെ ചെക്ക് ഇൻ ചെയ്യണമായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് മണിയായപ്പം ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ നമുക്ക് റൂമെല്ലാം റെഡിയായി. നമ്മുടെ രണ്ട് ഫാമിലിയുടെ റൂമും അടുത്തടുത്താണ്. അങ്ങനെ റൂമൊക്കെ ഓക്കെ ആയി. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ ജബൽ ഹഫീത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ പോലെ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ റൂമിലോട്ട് കയറിയപ്പോൾ തന്നെ കുട്ടികൾക്ക് ബെഡൊക്കെ കണ്ടപ്പം കിടന്നൊന്ന് ചാടി നോക്കണം. അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് അങ്ങനെയൊക്കെയാണല്ലോ. നമ്മുടെ ഒരാളുടെ റൂം ക്ലീൻ ആകുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾ എല്ലാവരും കൂടി ഒരു റൂമിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളായിരുന്നു. ഓക്കെ ആയി. അപ്പോഴേക്കും കുട്ടികളെല്ലാം കൂടെ ഈ റൂം തിരിച്ചു വെക്കുവാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏത് വഴിയൊക്കെ വലിഞ്ഞു കയറാവോ ആ വഴിയെല്ലാം അവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ റൂം റെഡിയായി. നമ്മുടെ റൂമിൽ ഒരു സെപ്പറേറ്റ് രണ്ട് ബെഡിങ്ങനെ കൊടുത്തേക്കുവാണ്. മറ്റേ റൂമിൽ രണ്ട് ബെഡും കൂടെ അടുപ്പിച്ചിട്ടേക്കുവാണ്. അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു.
അതിൻ്റെ ബാൽക്കണി വ്യൂ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അവിടെ അവിടുത്തെ നൈറ്റിലുള്ള വ്യൂ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. യു എ ഇയിൽ ഇപ്പം ചൂട് കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ യാത്ര കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും നല്ല ക്ഷീണിച്ചു. കുട്ടികൾക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടായില്ല, എന്നാൽ മുതിർന്നവർക്ക് നല്ല ക്ഷീണമായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. ഇതാണ് നമ്മുടെ റൂം. ഇങ്ങനെയാണ്, ഒരു ചെറിയ ടേബിളും പിന്നെ ഇങ്ങനൊരു കബോർഡ് പോലെ സംഭവം. അത്യാവശ്യം ഒരു കുഞ്ഞു ഫ്രിഡ്ജുണ്ട്, ഒരു ടി വി ഉണ്ട്, എല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ ഫുഡ്, ഡിന്നർ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഹോട്ടലിൽ അവൈലബിൾ ആണ്. നമുക്ക് ഹോട്ടൽ ബുക്ക് ചെയ്തതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് അവർ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് പാർട്ടിലൂടെ കാണിക്കാം.